നമ്മളിന്ന് നോക്കാൻ പോകുന്നത് പതിനേഴാം തീയതി ജനിച്ചവരുടെ പ്രത്യേകതയാണ്. ഇപ്പം പതിനാറ് വരെ പറഞ്ഞു നിർത്തിയതിന് ശേഷം ഇരുപത്തിനാല് ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് പതിനേഴാം തീയതി ജനിച്ചവരുടെ പ്രത്യേകത നോക്കാം. പതിനേഴ് എന്ന നമ്പർ ഒന്ന് അധികം ഏഴ് സമം എട്ട് എന്ന നമ്പറിൽ കിട്ടുന്നു. ഒന്ന് എന്ന നമ്പർ ഏഴ് എന്ന നമ്പറുമായി വളരെ യോജിച്ചു പോകുന്നതാണ്. ഏഴ് എന്ന നമ്പർ വളരെ സ്വതന്ത്രവും യാഥാർത്ഥ്യബോധവും വിശിഷ്ട വ്യക്തിത്വവും നൽകുന്നതാണ്. ഒന്നെന്ന നമ്പറും ഏഴെന്ന നമ്പറും തമ്മിൽ പൊതുവിൽ പല ഗുണങ്ങളുണ്ട്. ഇവർ എപ്പോഴും മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവരും ഒരു ജോലിയിലോ ഒരു സ്ഥലത്തോ നിൽക്കാൻ ഇഷ്ടപ്പെടാത്തവരുമാണ്. ഇവർ വളരെയധികം സഞ്ചരിക്കുന്നവരും വളരെയധികം രാജ്യങ്ങൾ സന്ദർശിക്കുന്നവരും എല്ലാ വിഷയങ്ങളെപ്പറ്റി നല്ല പരിജ്ഞാനവും സാഹിത്യവാസനയും ഉള്ളവരുമായിരിക്കും. ഇവർക്ക് എഴുത്തുകാർ, പെയിൻറ്റിങ്ങുകാർ, കവികൾ മുതലായ പ്രവർത്തികളിൽ നിഷ്പ്രയാസം വിജയം വരിക്കാൻ സാധിക്കും. ഇവർക്ക് നല്ല മനഃശക്തി ഉണ്ടെങ്കിൽ ഈ നമ്പറിനോട് കിടപിടിക്കാൻ വേറൊന്നില്ല. ഇവരുടെ ഏറ്റവും വലിയ പരാജയം ഇവർ ഒരു ജോലിയിലോ ഒരു സ്ഥലത്തോ പിടിച്ചു നിൽക്കുന്നില്ല എന്നതാണ്. വളരെ തീക്ഷ്ണമായ ബുദ്ധിയും നിരീക്ഷണ പാടവവും ഉള്ള ഇവർക്ക് സ്വന്തം തൊഴിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നീരസം സമ്പാദിക്കേണ്ടി വരും. ഈ നമ്പറിൽ ജനിച്ച സ്ത്രീകൾക്ക് ഒരു ആരോഗ്യപരമായ ദാമ്പത്യ ജീവിതം ഈ നമ്പറുകാരുടെ പ്രത്യേക സ്വഭാവം കൊണ്ട് സാധ്യമല്ല. ഒരു സ്വസ്ഥമായ കുടുംബജീവിതം അവർക്ക് മുഷിപ്പുണ്ടാക്കുന്നതും അതുകൊണ്ട് തന്നെ അവർ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവരുമാണ്. ഇവർ കയറ്റുമതിയിലും ഇറക്കുമതിയിലുമുള്ള ജോലികളിൽ ഏർപ്പെടുന്നത് ഉത്തമമാണ്. കാരണം ഇവർക്ക് വളരെയധികം രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിനും പലതരത്തിലുള്ള ആൾക്കാരുമായി ഇടപഴകുന്നതിനും സാധിക്കുന്നതാണ്. ഏതെങ്കിലും കാരണവശാൽ ജോലിയിൽ പ്രവേശിക്കുകയാണെങ്കിൽ ഇവർ വിപണന രംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്. ഇവരുടെ ജീവിത അന്ത്യം ആത്മീയത നിറഞ്ഞതും ശാന്തിപൂർണവുമായിരിക്കും. ആദ്യകാല ജീവിതം വളരെ മാറ്റമുള്ളതായിരിക്കും. നമസ്കാരം.